A Pulse to A plus എന്ന വിദ്യാഭ്യാസ ചാനലിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
ന്യൂസിലാൻഡിൻ്റെ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന ഒരു മ്യൂസിയത്തിലാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. ഭാര്യയും മകനും കൂടെയുണ്ട്. ന്യൂസിലാൻഡിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മ്യൂസിയങ്ങളിലും യുദ്ധസ്മാരകങ്ങളിലും ഒന്നാണ് ഓക്ക്ലാൻ്റ് മ്യൂസിയം എന്നറിയപ്പെടുന്ന ഓക്ക്ലാൻ്റ് വാർ മെമ്മോറിയൽ മ്യൂസിയം. മോനിത് പല പ്രാവശ്യം സന്ദർശിച്ചതുകൊണ്ട് പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാനാവും. 1920-കളിലും 1950-കളിലും നിർമ്മിച്ച ഇതിൻ്റെ നിയോ ക്ലാസിക്കൽ കെട്ടിടം ഓക്ക്ലാൻഡ് CBDക്ക് സമീപമുള്ള ഓക്ക്ലാൻഡ് ഡൊമൈനിൽ പ്രവർത്തനരഹിതമായ ഒരു അഗ്നിപർവ്വതത്തിൻ്റെ അവശിഷ്ടങ്ങളായ ഒബ്സർവേറ്ററി ഹില്ലിൽ നിലകൊള്ളുന്നു. മ്യൂസിയം ശേഖരങ്ങൾ ന്യൂസിലാൻഡിൻ്റെ ചരിത്രത്തിലും പ്രത്യേകിച്ച് ഓക്ക്ലാൻഡ് മേഖലയുടെ ചരിത്രം, പ്രകൃതി ചരിത്രത്തിലും സൈനിക ചരിത്രത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ വർഷങ്ങളിൽ മ്യൂസിയവും അതിൻ്റെ ശേഖരങ്ങളും ദീർഘവീക്ഷണമുള്ള ക്യൂറേറ്റർ തോമസ് ചീസ്മാൻ്റെ കീഴിൽ അഭിവൃദ്ധി പ്രാപിച്ചു. അദ്ദേഹം കാലക്രമമനുസരിച്ച് പ്രകൃതി ചരിത്രം, ക്ലാസിക്കൽ ശില്പം, നരവംശശാസ്ത്ര ശേഖരങ്ങൾ എന്നിവ വേർതിരിക്കുകയും ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തുകയും ചെയ്തു. കാലക്രമേണ പ്രിൻസസ് സ്ട്രീറ്റ് സൈറ്റിൽ മെച്ചപ്പെട്ട പ്രവർത്തന പ്രദർശന സാഹചര്യങ്ങളുടെയും അധിക സ്ഥലത്തിൻ്റെയും ആവശ്യകത ഉണ്ടായി. ഒടുവിൽ ഈ മ്യൂസിയം ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ജവാന്മാരുടെ സ്മരണയ്ക്കായി നിലകൊള്ളുന്ന ഒരു സ്മാരകമായി മാറി. മ്യൂസിയത്തിനുള്ളിൽ നിന്നുള്ള ഓക്ക്ലാൻഡ് സിറ്റിയുടെ ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. മേയർ സർ ജെയിംസ് ഗൺസണും തോമസ് ചീസ്മാനും തമ്മിലുള്ള വിപുലമായ കൂടിയാലോചനകൾക്ക് ശേഷം വെറ്റമാറ്റ ഹാർബറിൻ്റെ ആകർഷകമായ കാഴ്ച നൽകുന്ന സർക്കാർ ഡൊമൈനിലെ ഒരു കുന്നാണ് ഇതിനുവേണ്ടി തിരഞ്ഞെടുത്തത്.
1918-ൽ ഓക്ക്ലാൻഡ് സിറ്റി കൗൺസിൽ അനുമതി നൽകുകയും കൗൺസിലിന് അതിൻ്റെ ഔദാര്യത്തിൽ മ്യൂസിയം കൗൺസിലിൽ 3 സീറ്റുകൾ നൽകുകയും ചെയ്തു. വലിയൊരു വഞ്ചിയാണ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഓക്ക്ലാൻഡ് മ്യൂസിയത്തിൻ്റെ ശേഖരങ്ങൾ 3 പ്രധാന മേഖലകളായി ക്രമീകരിച്ചിരിക്കുന്നു. 1. ഡോക്യുമെൻ്ററി പൈതൃകം, കയ്യെഴുത്ത് പ്രതികൾ, കത്തിടപാടുകൾ, ആർക്കൈവുകളുടെ മറ്റു പ്രധാന ചരിത്രരേഖകൾ ചിത്രകലയോടൊപ്പം. 2. പ്രകൃതിശാസ്ത്രത്തിൻ്റെ പ്രധാന ശാഖകൾ. കൂടാതെ മൂന്നാമതായി മനുഷ്യചരിത്രവും വിശാലമായും ഭൗതികമായ സംസ്കാരം. ഇവയെല്ലാം ഇവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നു. ഓക്ക്ലാൻഡിലെ മറ്റു സ്ഥാപനങ്ങളുമായി അവയിൽ ഓക്ക്ലാൻഡ് ലൈബ്രറികളും ഓക്ക്ലാൻഡ് ആർട്ട് ഗാലറി ടോയോ തമാക്കിയും ഉയർന്ന തോതിലുള്ള പ്രാദേശിക സഹകരണവും അനുബന്ധ ശേഖരണങ്ങളും മ്യൂസിയവും നിലനിർത്തുന്നു. കൂടാതെ അതിൻ്റെ തുടക്കം മുതൽ ഇത് ചെയ്തു പോന്നിട്ടുമുണ്ട്. വില്യം ഹൗസ് ടാബോൾട്ടിൻ്റെ കാലോടൈപ്പുകൾ ഉൾപ്പെടെ ന്യൂസിലാൻഡിൽ നിർമ്മിച്ച ആദ്യത്തെ അറിയപ്പെടുന്ന ടാഗോറോടൈപ്പുകൾ ചിലത് ഇതിലുണ്ട്. കൂടാതെ ജോൺ നിക്കോൾ കോംബ്രിക്കിൻ്റേതെന്ന് കരുതപ്പെടുന്ന എൻഗോപിഹി മേധാവി തമത്തി വാക്കിനേനയുടെ ഒരു ആംബ്രോടൈപ്പ് ഛായാചിത്രവും. ഈയൊരു ഗഹനീയമായ പഠനാനുഭവത്തിൽ ആദരണീയരായ തദ്ദേശീയരായ കലാകാരന്മാരും പ്രാസംഗികരും ചേർന്ന് മാവോരി സംസ്കാരത്തെപ്പറ്റി പരിചയപ്പെടുത്തുകയും മാവോരി സംസ്കാരത്തിൻ്റെ അനുഭവങ്ങൾ നിങ്ങളെ ഒരു യാത്രയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ലോകമെമ്പാടുമുള്ള വാസ്തുവിദ്യാ മത്സരത്തിന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബ്രിട്ടീഷ് ആർക്കിടെക്ട്സ് ധനസഹായം നൽകി. 10,000 പൗണ്ടായിരുന്നു സമ്മാനം. 2023-ൽ ഇത് ഏകദേശം 50,000 പൗണ്ടിന് തുല്യമാണ്. ഗ്രീക്കോ റോമൻ ക്ഷേത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്ന നവക്ലാസിക്കൽ രൂപകൽപ്പനയിലൂടെ ഗ്രിയേഴ്സൺ, ഐമർ, ഡ്രാഫിൻ എന്നിവരുടെ ഓക്ക്ലാൻഡ് സ്ഥാപനം വിജയിച്ചു. 1920-ൽ ഇപ്പോഴത്തെ സ്ഥലം മ്യൂസിയത്തിൻ്റെ സ്ഥലമായി മാറുകയും 1925 ഓഗസ്റ്റിൽ ഓക്ക്ലാൻഡ് മേയർ സർ ജെയിംസ് ഗൺസന്റെ നേതൃത്വത്തിൽ വിജയകരമായ ധനസമാഹരണത്തിന് ശേഷം ഓക്ക്ലാൻഡ് വാർ മെമ്മോറിയൽ മ്യൂസിയത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. 1927-ൽ നിർമ്മാണം പൂർത്തിയായി. മ്യൂസിയത്തിൻ്റെ പുതിയ കെട്ടിടം ഗവർണർ ജനറൽ സർ ചാൾസ് ഫെർഗ്യൂസൻ ഉദ്ഘാടനം ചെയ്തു.
മേയർ സർ ജെയിംസ് ഗൺസനും തോമസ് ചീസ്മാനും തമ്മിലുള്ള വിപുലമായ കൂടിയാലോചനകൾക്ക് ശേഷം വെറ്റേമാറ്റ ഹാർബറിൻ്റെ ആകർഷകമായ കാഴ്ച നൽകുന്ന സർക്കാർ ഡൊമൈനിലെ ഒരു കുന്നാണ് തിരഞ്ഞെടുത്തത്. 1918-ൽ ഓക്ക്ലാൻഡ് സിറ്റി കൗൺസിൽ അനുമതി നൽകുകയും കൗൺസിലിന് അതിൻ്റെ ഉദാരതയിൽ മ്യൂസിയം കൗൺസിലിന് 3 സീറ്റുകൾ നൽകുകയും ചെയ്തു. ഈ കാണുന്ന പക്ഷികളുടെ ചിത്രങ്ങളിലേക്ക് ഇൻഡിക്കേറ്റ് ചെയ്യുമ്പോൾ അവയുടെ ശബ്ദങ്ങൾ കേൾക്കുന്ന ഒരു വിചിത്ര കാഴ്ചയാണ് ഇവിടെ കാണുന്നത്.
റിമോട്ട് അടിക്കുമ്പോഴാണല്ലേ കൂമൻ മത്ത് റൂറു.
പിക്ചോറിയൽ ശേഖരം ദശലക്ഷക്കണക്കിനുണ്ട്. കൂടാതെ ന്യൂസിലാൻഡിലെ ഫോട്ടോഗ്രാഫിക് കലകളുടെയും സാങ്കേതിക വിദ്യകളുടെയും വികാസത്തിൻ്റെ ആദ്യകാല ഉദാഹരണങ്ങളിൽ ചിലത് അടങ്ങിയിരിക്കുന്നു. മ്യൂസിയത്തിൻ്റെ ഒരു വിശദമായ വെള്ളി മാതൃക സൃഷ്ടിക്കാൻ കോഹൻസ് ഡെലെ സർ ക്വീൻ സ്ട്രീറ്റിനെ നിയമിച്ചു. പദ്ധതിക്ക് നേതൃത്വം നൽകിയതിൽ അദ്ദേഹം നടത്തിയ വിപുലമായ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി മ്യൂസിയത്തിൻ്റെ പൂർത്തീകരണത്തിന് ശേഷം ഇത് ഗൺസന് സമ്മാനിച്ചു. സർ ജെയിംസിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ വാലസ് ഗൺസൺ ഈ മോഡൽ മ്യൂസിയത്തിന് സമ്മാനിച്ചു. ഒരു ദൃശ്യാവിഷ്കാരമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഓക്ക്ലാൻഡ് സിറ്റിയുടെ ഒരു ദൃശ്യാവിഷ്കരണം. ഇതുപോലെ വിവിധ വിഷയങ്ങൾ ആസ്പദമാക്കി അനേകം ദൃശ്യവിസ്മയങ്ങൾ ഇവിടെ അരങ്ങേറുന്നു. ക്രൊണോളജിക്കൽ ആസ്പദമാക്കിയുള്ള ഒരു ദൃശ്യ ആവിഷ്കാരമാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇതുപോലെ അനേകം ദൃശ്യാവിഷ്കാരങ്ങൾ ഇവിടെ അനുസ്യൂതം തുടരുകയാണ്.
പ്രാരംഭ വിഹിതമായൊരു 10,000 പൗണ്ടിന് ശേഷം, 10,000 പൗണ്ട് ഏകദേശം 2023-ൽ 5,10,000 പൗണ്ടിന് തുല്യമാണ്. ഇത് കൂടാതെ സൗകര്യത്തിന് പരിപാലനത്തിനുമുള്ള ഒരു സബ്സിഡിയും അതുപോലെ നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വാർഷിക നിയമപരമായിട്ടുള്ള ലെവികളും ഇതിന് അനുവദിക്കുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള വാസ്തുവിദ്യാ മത്സരത്തിന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബ്രിട്ടീഷ് ആർക്കിടെക്ട് ധനസഹായം നൽകി. ഗ്രീക്കോ റോമൻ ക്ഷേത്രങ്ങളെ അനുസ്മരിപ്പിക്കുന്ന നവക്ലാസിക്കൽ രൂപകൽപ്പനയിലൂടെ ഗ്രിയേഴ്സൺ, ഐമർ, ഡ്രാഫിൻ എന്നിവരുടെ ഓക്ക്ലാൻഡ് സ്ഥാപനം വിജയിച്ചു. 1920-ൽ ഇപ്പോഴത്തെ ഈ സ്ഥലം മ്യൂസിയത്തിൻ്റേതായ സ്ഥലമായി മാറി. വിവിധ ജീവികളുടെ അസ്ഥികൂടങ്ങളും സ്റ്റഫ് ചെയ്ത രൂപങ്ങളുമാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഉപകരണങ്ങളുടെയും ചിത്രങ്ങളും ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ചരിത്രപരമായ പെയിൻറ്റിങ്ങുകൾ, അപൂർവമായ ജലച്ഛായങ്ങൾ, ഫോട്ടോഗ്രാഫുകൾ, മറ്റ് കലാസൃഷ്ടികൾ എന്നിവയിൽ മ്യൂസിയത്തിന് ഗണ്യമായ നിക്ഷേപമുണ്ട്.
1925 ഓഗസ്റ്റിൽ ഓക്ക്ലാൻഡ് മേയർ സർ ജെയിംസ് ഗൺസന്റെ നേതൃത്വത്തിൽ വിജയകരമായ ധനസമാഹരണത്തിന് ശേഷം ഓക്ക്ലാൻഡ് വാർ മെമ്മോറിയൽ മ്യൂസിയത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയും 1929-ൽ നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്തു. 1929-ലാണ് നിർമ്മാണം പൂർത്തിയായത്. മ്യൂസിയത്തിൻ്റെ പുതിയ കെട്ടിടം ഗവർണർ ജനറൽ സർ ചാൾസ് ഹർഗ്യൂസൻ ഉദ്ഘാടനം ചെയ്തു. ഒരു വൻമരം വൃക്ഷഭാഗങ്ങളുപയോഗിച്ച് തന്നെ ആവിഷ്കരിച്ചിരിക്കുന്നത് നോക്കുക. വൃക്ഷത്തിൻ്റെ വേര്, കാണ്ഡം, ശിഖരങ്ങൾ എന്നിവയെല്ലാം ഇവിടെ സ്വതസിദ്ധമായി ആവിഷ്കരിച്ചിരിക്കുന്നു. ക്യാമറയ്ക്ക് ഇത് അത്രത്തോളം ഒപ്പിയെടുക്കാനാവുമെന്ന് തോന്നുന്നില്ല. ഈ വൃക്ഷകുടീരത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു കാഴ്ചയാണിത്. മ്യൂസിയത്തിൻ്റെ വിശദമായ ഒരു വെള്ളി മാതൃക സൃഷ്ടിക്കാൻ കോഹിൻസ് ജ്വല്ലേഴ്സ് ഓഫ് ക്വീൻ സ്ട്രീറ്റിനെ നിയമിച്ചു. പദ്ധതിക്ക് നേതൃത്വം നൽകിയതിൽ അദ്ദേഹം നടത്തിയ വിപുലമായ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായി മ്യൂസിയത്തിൻ്റെ പൂർത്തീകരണത്തിന് ശേഷം ഇത് ഗൺസന് സമ്മാനിച്ചു. സർ ജെയിംസിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ വാലസ് ഗൺസൻ ഈ മോഡലിംഗ് മ്യൂസിയത്തിന് സമ്മാനിച്ചു. അത് ഇന്നും അവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. വിവിധ മൃഗങ്ങളുടെയും പക്ഷികളുടെയും അസ്ഥികൂടങ്ങളും സ്റ്റഫ് ചെയ്ത രൂപങ്ങളുമാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ഇവയിൽ പലതും ഇവിടുത്തെ തദ്ദേശീയരായ മവോരികളുടെ ചരിത്രത്തിലേക്കും സംസ്കാരത്തിലേക്കും വെളിച്ചം വീശുന്നവയാണ്. മവോരി സംസ്കാരത്തിൻ്റെ ശേഷിപ്പുകൾ പലതും ഇവിടെ കാണാം. അവരുടെ കൃഷിയായുധങ്ങൾ, ഉപകരണങ്ങൾ, വസ്ത്രങ്ങൾ, പാത്രങ്ങൾ മുതലായവ, വാഹനങ്ങളുടെ ഭാഗങ്ങളും ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. സൈനികരുടെ വേഷഭൂഷാദികൾ അടിസ്ഥാനമാക്കിയുള്ളൊരു പ്രദർശനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
സൈനിക യൂണിഫോമുകളും അവരുടെ ചില ആയുധങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. യുദ്ധോപകരണങ്ങളുടെ ഒരു ശേഖരത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. വിവിധയിനം ആംസ് ആൻഡ് അമ്യൂണിക്കേഷൻസാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. വിവിധയിനം യുദ്ധോപകരണങ്ങളും പടക്കോപ്പുകളും യുദ്ധവിമാനങ്ങൾ വരെയും ഇവിടെ കാണാം. മുൻകാലങ്ങളിൽ ഉപയോഗിക്കപ്പെട്ടിരുന്ന യുദ്ധവിമാനങ്ങളും പടക്കോപ്പുകളുമായിരിക്കാം ഇവ. പിൽക്കാലത്ത് യൂറോപ്യരുടെ ആഗമനത്തിന് ശേഷം ഇവിടം വെള്ളക്കാരുടെ ആധിപത്യത്തിലാണ്. അന്നത്തെ ബ്രിട്ടീഷുകാരുമായുള്ള ഏറ്റുമുട്ടൽ വളരെയധികം നിഷ്കരുണമായിരുന്നു. ധാരാളം മാവോരികൾക്ക് ജീവൻ വെടിയേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും പ്രത്യേക അവകാശങ്ങളും പ്രാതിനിധ്യവും നൽകി സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള നടപടികൾ ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നു. ഓക്ക്ലാൻഡ് നിവാസികൾക്ക് മ്യൂസിയത്തിലേക്ക് പ്രവേശനം സൗജന്യമാണ്. പുറമേ നിന്നുള്ളവരിൽ നിന്ന് ഒരു മിതമായ പ്രവേശന ഫീസ് ഈടാക്കുന്നുണ്ട്. ലോകമഹായുദ്ധങ്ങളിൽ വീരചരമം പ്രാപിച്ചവരുടെ ഫോട്ടോകളും പങ്കെടുത്തവരുടെ പേരുകളുമൊക്കെ ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ വലിയ ഹാളിൻ്റെ ഭിത്തികളിലാണ് ഇവ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്.
മ്യൂസിയത്തിലെ കാഴ്ചകളും രേഖപ്പെടുത്തലുകളും ചരിത്രത്തിലേക്കും ഭൂമിശാസ്ത്രത്തിലേക്കും ഗതകാല സ്മരണകളിലേക്കും വെളിച്ചം വീശുന്നവയാണ്. പുരാതന സംസ്കാരവും ജീവിത രീതികളും നവീന മാധ്യമങ്ങളിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നു. ചരിത്ര വിദ്യാർത്ഥികൾക്കും വിജ്ഞാന തൽപരർക്കും ആശ്രയിക്കാവുന്ന ഒരു സങ്കേതം തന്നെയാണിത്. അനേകം ഗവേഷകരും ചരിത്ര വിദ്യാർത്ഥികളും ഇവിടെ സന്ദർശിച്ചുകൊണ്ടേയിരിക്കുന്നു. പഴയകാല ഭടന്മാരുടെ യുദ്ധോപകരണങ്ങളും വേഷവുമൊക്കെയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പഴയകാല യുദ്ധവിമാനങ്ങൾ അവയുടെ അന്തർഭാഗം കാണുന്ന വിധത്തിൽ തന്നെ ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു.
അങ്ങനെ ഓണായി.
ഇവിടെ കൈ വെച്ചോ.
ശരി.
ഒരു അഗ്നിപർവ്വതത്തിൻ്റെ സ്റ്റിൽ മോഡലാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ഈ വീഡിയോ കാണുക. അഗ്നിപർവ്വതങ്ങളുടെ സൃഷ്ടി സ്ഥിതി സംഹാരത്തെപ്പറ്റി വിശദമായി
Three massive volcanoes.
പൊട്ടിയാണ്ടാണ് കരണ്ടായി.
വിശദീകരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ.
കോറമണ്ടൽ ഉണ്ടോ അവിടെ സ്ഥലം ഉണ്ടായി.
Off the west coast of Auckland, the huge Waitakere volcano rose from the sea floor, its summit emerging out of the waves. Further south, the South Island was a subdued landscape, largely free of mountains and volcanoes.
അങ്ങനെയാണ് ഇതുണ്ടാകണേ. മല ഇങ്ങനെ പൊട്ടിയാണ് പൊട്ടി വരുന്നത്.
വിടരുന്നാണല്ലേ?
But this too was about to change dramatically. 13 million years ago, a hotspot plume broke through the Pacific Plate, erupting where Dunedin is now.
ഇതൊക്കെ പൊന്തല്
The first eruption centered on Port Chalmers, forming the lofty hills around Dunedin and Otago Peninsula.
ഇതുണ്ട്.
Then a string of smaller volcanoes emerged as far inland as Ranfurly.
എത്ര കൊല്ലം മുന്നേ? 1.5 കോടി വർഷങ്ങൾക്ക് മുന്നേ.
10 million years ago, it was Christchurch's turn. A hotspot created three massive overlapping shield volcanoes, Banks Peninsula. 4 million years later, the action had shifted further east, as yet another hotspot brought the Chatham Islands up out of the sea in a series of blasts over 4 million years.
അത് കഴിഞ്ഞ് നാം എത്തുന്നത് ചില ചരിത്രാവശേഷിപ്പുകളിലേക്കാണ്. പൗരാണിക കാലത്തെ വേഷം, ആചാരം, അനുഷ്ഠാനം എന്നിവയിലേക്കൊക്കെ ഇവ വെളിച്ചം വീശുന്നു. അവരുടെ സംസ്കാരവും ജീവിത രീതികളും മനസ്സിലാക്കി തരുന്ന ചില ശേഷിപ്പുകളാണ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്.
കണ്ടതിൻ്റെ ഒരു ഏകദേശ രൂപം മാത്രമാണ് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. അനേകം കാണാനുണ്ട്. മണിക്കൂറുകളോളം നമുക്ക് കണ്ട് മനസ്സിലാക്കാനും ആസ്വദിക്കാനും പറ്റുന്ന കുറേ കാര്യങ്ങളും ആണ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു വലിയ ദൃശ്യാവിഷ്കരണ ലോകത്തുനിന്ന് പുറത്തെത്തുന്ന പ്രതീതിയായിരുന്നു ഞങ്ങൾക്ക് പുറത്തേക്കിറങ്ങുമ്പോൾ.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ഒരു പരിപാടിയുമായി കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇപ്പോൾ വിട.